ക്രിക്കറ്റിലെ ഓരോ നിയമങ്ങൾ കണ്ടാലേ നമ്മൾ ചിരിച്ച് ചിരിച്ച് ചാവും. അതോടൊപ്പം തന്നെ ഇതൊക്കെ ഉണ്ടാക്കിയവനെ കിട്ടിയ രണ്ടെണ്ണം കൊടുക്കാനും തോന്നും. അതുപോലത്തെ ഒരു നിയമക്കുരുക്കിലാണ് ഇന്നലെ സൂപ്പർ ഓവറിൽ ഇന്ത്യ പെട്ടത്. നമ്മൾ കണ്ടല്ലോ, ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സംഭവം അറിയുന്നത്. ഇതും ഒരു നിയമമാണോ? ഇങ്ങനെയൊക്കെ ആരെങ്കിലും ഒരു നിയമം ഉണ്ടാക്കുമോ? സൂപ്പർ ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക അർഷദീപ് എറിഞ്ഞ ആദ്യ ബോളിൽ കുശാൽ പെരേര ഔട്ട്. രണ്ടാമത്തെ ബോൾ കമിൻഡു മെൻഡിസ് വന്ന് ഒരു സിംഗിൾ എടുത്തു. മൂന്നാമത്തെ ബോൾ ദാസുൻ ഷനകയാണ് സ്ട്രൈക്ക് ചെയ്യുന്നത്, ഡോട്ട് ബോൾ. നാലാമത്തെ ബോൾ വൈഡ്. അഞ്ചാമത്തെ ബോൾ ദാസുൻ ഷനകയുടെ ബാറ്റിൽ കൊണ്ടു കൊണ്ടില്ല എന്ന രീതിയിൽ സഞ്ജു സാംസന്റെ കയ്യിലെത്തുന്നു. പക്ഷേ ദാസുൻ ഷനക റണ്ണ് കിട്ടാത്ത വിഷമത്തിൽ ഓടാൻ ശ്രമിക്കുന്നു. ആ സമയം സഞ്ജു സാംസൺ സ്റ്റമ്പിലേക്ക് എറിയുന്നു, സ്റ്റമ്പിൽ കൃത്യമായി കൊള്ളുന്നു. ദാസുൻ ഷനക ക്രീസിന് പുറത്താണ്, ഇത് നമ്മൾ കണ്ടു. പക്ഷേ ഇതിന്റെ ഇടയ്ക്ക് അർഷദീപ് ഈ ബാറ്റിൽ ഒരസിയോ ഇല്ലയോ എന്നറിയാനായിട്ട് അമ്പയറോട് അപ്പീൽ ചെയ്യുന്നു. അമ്പയർ കൈ പൊക്കുന്നു. അപ്പോൾ ദാസുൻ ഷനക DRS എടുക്കുന്നു. ഏത് ഇത് ഈ പിച്ചിന്റെ നടുക്കത്തി റണ്ണൗട്ടായവൻ ഇത് ക്യാച്ചാണോ അല്ലയോ എന്നുള്ള റിവ്യൂ പരിശോധിച്ചപ്പോൾ ബാറ്റിൽ ബോൾ തട്ടിയിട്ടില്ല, സോ ക്യാച്ച് ഔട്ട് അല്ല. അപ്പോൾ റണ്ണൗട്ടോ? റണ്ണൗട്ടും അല്ല പോലും. കാരണം അമ്പയർ കൈ പൊക്കിയതോടുകൂടി ബോൾ ഡെഡായി. പിന്നെ എന്തൊക്കെ സംഭവിച്ചാലും അതൊന്നും നടക്കില്ല. ആക്ച്വലി ഈ അമ്പയർ ഔട്ട് കൊടുക്കുന്നതിന് മുമ്പേ സഞ്ജു സാംസൺ വിക്കറ്റിൽ എറിഞ്ഞ് കൊള്ളിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അർഷദീപ് എന്തിനാണോ അപ്പീൽ ചെയ്തത്, ഒരു ആവേശത്തിൽ കൈപൊക്കിയാണ്ടാന്ന് തോന്നുന്നു, വേഗം തന്നെ അമ്പയർ ഔട്ടും കൊടുത്തു. എന്നാൽ ഫലത്തിൽ ഔട്ടും ആയില്ല. പക്ഷേ ഈ ഒരു നെറികേട് ഇവിടെ നടന്നതും കൊണ്ട് അതങ്ങ് വളരാൻ അനുവദിക്കാതെ അടുത്ത ബോളിൽ തന്നെ ദാസുൻ ഷനക ക്യാച്ച് ഔട്ടായിപ്പോയി. ശ്രീലങ്ക വെറും 2 റണ്ണിൽ ഒതുങ്ങി. പക്ഷേ നിയമം വല്ലാത്ത നിയമം തന്നെ. ഇതൊക്കെ ഇപ്പോൾ ഈ കളിക്കുന്ന പിള്ളേർക്ക് വല്ലതും അറിയാമോ? എനിക്ക് തോന്നുന്നില്ല. ഇത് എന്തിന് ഇന്ത്യൻ ടീമിൽ തന്നെ കളിക്കുന്ന എല്ലാവർക്കും അറിയുമോ എന്നറിയാം. കാരണം അവർ വളരെ ആശങ്കയോടുകൂടി ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു, അതെങ്ങനെ, അതെങ്ങനെയാണ് ശരി, അതെങ്ങനെയാണ് പറ എന്നൊക്കെ.